ഞാൻ ഡോക്ടർ ദീപ. സോ വളരെ സമീപകാലത്തായി ആ, ഒരു ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെപ്പറ്റി, അതായത് നമ്മുടെ ഇന്നത്തെ കാലത്തെ മാതാപിതാക്കളും കുട്ടികളും വളരെ ആ, ഉത്കണ്ഠാഭരിതരും ആകാംക്ഷാഭരിതരും ഒക്കെ ആക്കുന്ന ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ആ, പത്ത് വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ പെൺകുട്ടികളിൽ ആർത്തവം ആരംഭിക്കുന്നതായിട്ടുള്ള ഒരു റിപ്പോർട്ട് ശിശുരോഗ വിദഗ്ധർ തന്നതിൽ പ്രകാരം നമ്മുടെ Indian Council for Medical Research ഒരു ദേശീയ തലത്തിലുള്ള ഒരു സർവേ നടത്തി വരികയാണ്. അപ്പോൾ ആ സർവേയിൽ നിന്നുണ്ടായിട്ടുള്ള കുറേ റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിലോട്ട് കടക്കുന്നതിന് മുൻപ് എന്താണ് ഈ പറയുന്ന പ്യൂബർട്ടി അല്ലെങ്കിൽ സെക്ഷൽ മെച്യൂരിറ്റി എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് പെൺകുട്ടികളിൽ ഒൻപത് വയസ്സിനും പതിമൂന്ന് വയസ്സിനും ഇടയ്ക്കും ആൺകുട്ടികളിൽ പത്ത് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വയസ്സിനിടയ്ക്ക് നടക്കുന്ന ഒരു ശാരീരിക പ്രക്രിയ, അതൊരു നോർമലായിട്ടുള്ള ഫിസിയോളജിക്കലായിട്ടുള്ള ഒരു പ്രക്രിയയാണ് നമ്മൾ ഈ പറയുന്നത്. അത് സെക്ഷൽ മെച്യൂരിറ്റി നേടുക എന്നുള്ളതിനെ നമ്മൾ പ്യൂബർട്ടി എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോർമോണൽ ഇമ്പാക്റ്റാണ് ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഹൈപ്പോതലാമസ്, നമ്മുടെ ബ്രെയിനകത്തുള്ള ഹൈപ്പോതലാമസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാൻഡാണ്. അപ്പോൾ നമ്മുടെ ഹൈപ്പോതലാമസ് ഗൊണാഡോട്രോപിക് റിലീസിങ് ഹോർമോൺ എന്ന് പറയും. അതായത് സംതിങ് റിലേറ്റഡ് ടു ഗൊണാഡ്സ്, അതായത് സെക്ഷൽ ഓർഗൻസിന് റിലേറ്റഡ് ആണ് ഗൊണാഡ്സ് എന്ന വാക്ക് പറയുന്നത്. അപ്പോൾ ഈ G N R H release ചെയ്യപ്പെടുകയും അത് നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ, ഹൈപ്പോതലാമസിൻ്റെ ചേർന്നിരിക്കുന്ന ഒരു ഗ്ലാൻഡാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്ന് പറയുന്നത്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ഒരു luteinizing hormone, follicle stimulating hormone, അതായത് F S H, L S H എന്നൊക്കെ പറയും. ഇത് റിലീസ് ആവപ്പെടുകയും നേരെ ഇത് നമ്മുടെ കുട്ടികൾ, പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഓവറീസിലും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റിക്കിളിൽ ആക്ട് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ആക്ഷൻ പ്രകാരം ഓവറീസ് ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ പോലത്തെ ഹോർമോൺസ് റിലീസ് ചെയ്യുന്നു. ആൺകുട്ടികളിൽ ടെസ്റ്റിക്കിൾസ് ടെസ്റ്റീസ്ട്രോൺ എന്ന ഹോർമോൺ റിലീസ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പറയുന്ന ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ ഹോർമോൺസിൻ്റെയൊക്കെ ഒരു ആക്ഷൻ്റെ ഫലമായിട്ടാണ് പെൺകുട്ടികളിൽ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ്, അതായത് അവരുടെ ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റും ആക്സിലറി പ്യൂബിക് ഹെയർ ഗ്രോത്തുകളൊക്കെ ഉണ്ടാവുന്നതും അത് ലേറ്റർ മെൻസ്ട്രേഷൻ പോലത്തെ പ്രോസസ്സിലോട്ട് ചെന്ന് ചെന്നെത്തുന്നതും. ഓക്കെ, ഇപ്പോൾ ഇതാണ് നോർമൽ പ്യൂബർട്ടി എന്ന് പറയുന്നത്. നമ്മൾ നോർമൽ പ്യൂബർട്ടി പറയുമ്പോൾ മറ്റൊരു വാക്കൂടെ നമ്മൾ ശ്രദ്ധിക്കണം, അതായത് പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന് പറയും. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രായത്തിൽ നിന്നും ചെറിയ പ്രായത്തിൽ തന്നെ ഈ പറയുന്ന സെക്ഷൽ മെച്യൂരിറ്റി അറ്റൈൻ ചെയ്യുക എന്നുള്ളതിനാണ് പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന് പറയുന്നത്. അതായത് പെൺകുട്ടികളിൽ എട്ട് വയസ്സിന് മുന്നേയും ആൺകുട്ടികളിൽ ഒൻപത് വയസ്സിന് മുന്നേയും ഇത്തരത്തിലൊരു വളർച്ച ഉണ്ടാവുകയാണെങ്കിൽ നമ്മളതിനെ പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന് പറയും. അപ്പോൾ ഇത് യൂഷ്വലി ജനറ്റിക് റീസൺ വളരെ കുറവാണ് ഇതിനകത്ത്. കുറച്ചുകൂടെ ഒരു പത്തോളജിക്കൽ ആയിട്ടുള്ള കോസസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് നമ്മളതിനെ ക്ലാസിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെൻട്രൽ ആൻഡ് പെരിഫറൽ കോസുകൾ എന്ന് പറയും. അതായത് സെൻട്രൽ കോസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സെൻട്രൽ സെൻട്രൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിനെയാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ഹൈപ്പോതലാമസിലോ പിറ്റ്യൂട്ടറിയിലൊക്കെ ഉണ്ടാകുന്ന ചില ഗ്രോത്തുകൾ, ചില ട്യൂമേഴ്സ് പോലത്തെ കണ്ടീഷൻസ് ഈ പറയുന്ന ഹോർമോൺസ് ഹൈപ്പറായിട്ട് സെക്രീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ പെരിഫറൽ എന്ന് പറയുമ്പോൾ യൂട്രസ് ഓവറി റിലേറ്റഡ് ആയിട്ടുള്ള ഓവറിയൊക്കെ ഓവറിയിൽ എന്തെങ്കിലും സിസ്റ്റോ ഗ്രോത്തുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഹോർമോൺ റിലീസ് കൂടുതലാവുകയും ഈ പറയുന്ന സെക്ഷൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ട് കാണാം. ഇതൊക്കെ എന്ന് വെച്ചാൽ വേറൊരു സബ്ജക്റ്റാണ്. ഞാൻ ഇന്നിപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിക്കോഷ്യസ് പ്യൂബർട്ടിയെ പറ്റിയല്ല. നോർമലി തന്നെ നമ്മുടെ പെൺകുട്ടികളിൽ പത്ത് വയസ്സിന് മുന്നേ ആയിട്ടുള്ള ഈ പറയുന്ന ആർത്തവം ആരംഭിക്കുന്നത് ഒരുപാട് നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇതിന് മുന്നുള്ള തലമുറ കാലഘട്ടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഈ പറയുന്ന മെനാർക്കി എന്ന് പറയുന്ന അവസ്ഥ ഇന്നിപ്പോൾ ഒരു ഒൻപത് പത്ത് പതിനൊന്ന് വയസ്സിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ കോസസ് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്ന ഒരുപാട് പെസ്റ്റിസൈഡ്സ്, കെമിക്കൽസ് അല്ലെ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ കൊടുക്കുന്ന മിക്ക ആനിമൽ ആയാലും ശരി, പ്ലാന്റ് ഫുഡ് ആയാലും ശരി, എല്ലാത്തിലും തന്നെ ഒരുപാട് പെസ്റ്റിസൈഡ്സും കെമിക്കൽസും അപ്ലൈ ചെയ്ത് വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഈ ബിസ്ഫിനൈൽ എ എന്ന് പറയുന്നത്, അതായത് ബി പി എ എന്ന് പറയുന്നൊരു കെമിക്കൽ, ഇതെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ബോക്സസിലും നമ്മുടെ വാട്ടർ ബോട്ടിൽസിലും അതുപോലെ ഈ പ്രോസസ്ഡ് ഫുഡ് വരുന്ന ക്യാനുകളുണ്ടല്ലോ, ഈ ക്യാനുകളിലൊക്കെ ഈ പറയുന്ന ബി പി എ എന്ന് പറയുന്ന കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന ഈ പറയുന്ന ഫുഡ് ആൻഡ് വാട്ടറൊക്കെ പിള്ളേർ കുട്ടികൾ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ കഴിക്കുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള കെമിക്കൽ എക്സ്പോഷർ അവർ വരികയാണ്. അപ്പോൾ ഇതൊരു റീസൺ ഫോർ early menstruation എന്ന് പറയാം. അതുപോലെ തന്നെ കുട്ടികളുടെ ഇപ്പോഴത്തെ ജീവിതശൈലി അല്ലേ, കുട്ടികൾ ഫിസിക്കൽ ആക്ടിവിറ്റി കുറവാണ്, അവരുടെ സ്ക്രീൻ ടൈം കൂടുതലാണ്, ഇലക്ട്രോണിക് ഡിവൈസസ് ഒരുപാട് ഇന്നത്തെ ഇന്നത്തെ കാലത്തെ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഡിവൈസസിലും അതിനോടുള്ള റേഡിയേഷൻ എക്സ്പോഷർ, പിന്നെ ഈ പശുവിൽ തന്നെ പാൽ ഉൽപ്പാദനം കൂട്ടാനായിട്ട് ഓക്സിറ്റോസിൻ പോലത്തെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പാല് വാങ്ങിച്ചു കൊടുക്കുന്നു അല്ലേ, പശുവിൻ പാലാന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കുന്നു. അപ്പം ഇതിനകത്തും ഒക്കെ കുട്ടികൾ ഹൈലി എക്സ്പോസ് ടു ഹോർമോൺസ് ആണ്. അതുപോലെ തന്നെ ഈ കുട്ടികളിലുള്ള high intake of proteins, especially animal protein. Animal protein എന്ന് പറയുമ്പോൾ ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ് ആയിരിക്കും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അതിനകത്തും ലൈക്ക് എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചിക്കൻ, ചിക്കനകത്ത് തന്നെ എന്താ പറയുന്ന ബോയിൽഡ് അല്ലെ, ബ്രോ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ബ്രോയിലർ കോഴി എന്ന് പറയുന്നത് അതിനകത്ത് കംപ്ലീറ്റ്ലി ഈസ്ട്രോജൻ ഇഞ്ചക്ഷൻ ഉണ്ട്. സോ എഗെയിൻ അവിടെയും കുഞ്ഞുങ്ങൾ എക്സ്പോസ് ടു ഹോർമോൺസ് ആണ്. അപ്പം ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈലും പിള്ളേർക്ക് കുഞ്ഞുങ്ങൾക്ക് ഏർലി ആയിട്ടുള്ള ഒരു മെൻസ്ട്രേഷൻ വരാനുള്ള ഒരു റീസൺ ആണ്. അപ്പം എന്താ വേണ്ടത്? നമ്മൾ കുഞ്ഞുങ്ങളോട് ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടാനായിട്ട് പറയുക. അവരുടെ അടുത്ത് ഡെയിലി ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, ഔട്ട്ഡോർ ഗെയിംസിൽ ഏർപ്പെടാനായിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. വേറൊരു റീസൺ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ കൊച്ചു ഇപ്പോഴത്തെ പെൺകുട്ടികൾ തന്നെ വളരെയധികം കോസ്മെറ്റിക്സ് യൂസ് ചെയ്യുന്നുണ്ട്. അവർ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്സ്, കോസ്മെറ്റിക്സ് യൂസേജ്, ഇതിനകത്തൊക്കെ തന്നെ ഒരുപാട് കെമിക്കൽസ് ആഡഡ് ആണ്. ഇതുപോലെ തന്നെ ടൂത്ത് പേസ്റ്റ്, നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിനകത്തൊക്കെ കെമിക്കൽസ് ഉണ്ട്. സോ ഇത്തരത്തിലുള്ള chemical exposures main reason for early menstruation. ഇനി മറ്റൊരു റീസൺ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ സ്ട്രെസ്, ആൻസൈറ്റി, ഒരുപാട് കാര്യങ്ങൾ പല സിലബസിനകത്ത് ഒരുപാട് പഠിക്കാനുണ്ട് ഇവർക്ക്. അപ്പോൾ ഇവർ ഒത്തിരി സ്ട്രെസ്സും ആൻസൈറ്റിയും റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതും is another reason for early menstruation. അപ്പോൾ നമ്മൾ എന്താണ് വേണ്ടത്? അപ്പോൾ ഇങ്ങനെ ഒരു ഏർലി മെൻസ്ട്രേഷൻ വരുന്ന കുട്ടികൾക്ക് എന്താ പ്രശ്നം വരുന്നത് വെച്ചാൽ അവരുടെ ക്ലാസ്സിൽ ചിലപ്പോൾ പല കുഞ്ഞുങ്ങൾ, ഇപ്പം മേ ബി എട്ട് വയസ്സ് ഒൻപത് വയസ്സായ കുട്ടികളായിരിക്കും, അവരുടെ ക്ലാസ്സിലെ പല കുട്ടികൾക്കും ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കാണത്തില്ല. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു അപകർഷതാബോധം, ഒരു നാണക്കേട് ഒക്കെ ഈ കുഞ്ഞുങ്ങൾക്ക് വരാം. കാരണം അവരുടെ മെൻ്റൽ ഏജ് എന്ന് പറയുന്നത് ആസ് ഓഫ് ഒരു കുഞ്ഞിൻ്റെ മൈൻഡും, പക്ഷെ അവരുടെ ഒരു ഫിസിക്കൽ നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിമൂന്ന് പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയുടെ ഫിസിക്കൽ നേച്ചറും വരുമ്പോൾ ഇവർക്കൊരു അപകർഷ, ഇവരെ കുഞ്ഞാകെ കൺഫ്യൂസ്ഡ് ആവുകയാണ്, എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഈ കുഞ്ഞുങ്ങൾക്ക് വരികയാണ്. സോ ഇവിടെ എന്ന് പറഞ്ഞാൽ അമ്മമാർക്കാണ് മേജർ റോൾ എന്ന് പറയുന്നത്. അമ്മമാർ കുട്ടികളോടൊപ്പം ഇരിക്കുക, ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുക. നിങ്ങൾ ഒരു സെവൻ എയ്റ്റ് ഇയേഴ്സ് ഒക്കെ ആവുമ്പം തന്നെ നിങ്ങൾ മക്കളോട് ഈ പറയുന്ന പ്രോസസ്സുകളെ പറ്റി, അതായത് എന്താണ് ഓവറി, എന്താണ് യൂട്രസ്, എന്താണ് മെൻസ്ട്രേഷൻ എന്ന കാര്യങ്ങളൊക്കെ പറ്റി ഒന്ന് ജനറലായിട്ട് ഒരു ലെക്ചർ പോലെ നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല, കാഷ്വലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. യൂട്രസിനകത്ത് മൂന്ന് ലെയറുണ്ട്, ആ മൂന്നാമത്തെ ലെയർ എൻഡോമെട്രിയം എന്ന് പറയുന്ന എല്ലാ മാസവും ഷെഡ് ചെയ്ത് പോകും, അതാണ് മെൻസ്ട്രേഷൻ എന്ന് പറയുന്നത്, വളരെ ക്വൈറ്റ് നോർമലാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരിക്കലും മക്കളോട് നെഗറ്റീവായിട്ട് മെൻസ്ട്രേഷനെ പറ്റി ഒരു വാക്കും പറയാതിരിക്കുക. ഇത് ഒത്തിരി സ്ട്രെസ്സാണ്, അല്ലെങ്കിൽ പെയിൻഫുള്ളാണ്, അല്ലെങ്കിൽ ഒരുപാട് ബ്ലീഡിങ് ഉണ്ടാവും, ഇങ്ങനത്തെ രീതിയിലൊന്നും കുഞ്ഞുങ്ങളോട് പറഞ്ഞ് അവരെ ആൻസൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ കൊടുക്കാതെ പോസിറ്റീവായിട്ട് മാത്രമുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കുക. നേരത്തെ ആയിട്ടുണ്ടെങ്കിൽ ഓരോ കുഞ്ഞുങ്ങളും ഡിഫറെൻ്റ് ആണ്. മോക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ മോക്ക് ഇങ്ങനെ ആയിരിക്കത്തില്ല, ഇത് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യമാണ്, this is quite normal for you എന്ന് പറഞ്ഞ് മാക്സിമം സപ്പോർട്ട് അവർക്ക് കൊടുക്കുക. സോ ഇന്നത്തെ കാലത്ത് ഇതൊക്കെയാണ് നമ്മുടെ ഈ പറയുന്ന റിസർച്ചുകളും സർവേ പ്രകാരമൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നത്. സോ ഇതൊരു ക്വൈറ്റ് നോർമൽ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതുപോലെ തന്നെ ആദ്യത്തെ ഒരു four to five years menarche, കുഞ്ഞുങ്ങൾ മെൻസ്ട്രേഷൻ തുടങ്ങിയതിന് ശേഷം റെഗുലർ ആയിരിക്കുകയില്ല. പലപ്പോഴും ഒരു two to three months gap വരാം, അതുപോലെ ഓവർ ബ്ലീഡിങ് വരാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു ട്രീറ്റ്മെൻറ്റും കുഞ്ഞിന് കൊടുക്കേണ്ട കാര്യമല്ല, because this is quite normal. അപ്പോൾ അതും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. Okay, thank you.